ഈ ചിരിച്ചിരിക്കുന്ന മുഖത്തിന്റെ പിന്നിലൊരു സങ്കടമുണ്ടെന്ന് ഞാൻ പറഞ്ഞെന്ത് പറയും? പലയിടങ്ങളിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടോ?
ആദ്യത്തെ സിനിമ വലിയ ഹിറ്റായിരുന്നില്ല, യൂത്ത് ഫെസ്റ്റിവലായിരുന്നു. ഒത്തിരി പുതിയ നടന്മാർ മലയാളത്തിലെത്തി. പൃഥ്വിരാജ്, ഇന്ദ്രജിത്ത്, ജയസൂര്യ, നരേൻ, ഇങ്ങനെ വന്നുകൊണ്ടായിരിക്കാം നമ്മുടെ സിനിമയും അത്ര ശ്രദ്ധിക്കപ്പെട്ടില്ല. ഞാനിങ്ങനെ തസ്കരി സിനിമയിൽ അഭിനയിക്കുന്നു. It's A mass star മൂവിയാണ്. ഞാൻ ഈ ഒരു ജോലി രാജിവെച്ച് വരുമ്പോൾ എനിക്ക് അത്രയെങ്കിലും പണം ഇവിടെ ഉണ്ടാക്കണ്ടേ? ആ സമയത്ത് നോക്കുമ്പോൾ സിനിമകൾ പിന്നീട് സംഭവിക്കുന്നില്ല.
തീർച്ചയായിട്ടും.
ഞാനൊരു അസിസ്റ്റന്റ് ഡയറക്ടർ ആയതുകൊണ്ട് ഏറ്റവും എളുപ്പമുള്ള പണിയാണ് അഭിനയം എന്ന് വിചാരിച്ചിട്ടാണ് ഇതിനെ ഇറങ്ങി തിരിച്ചത്. പക്ഷേ ആദ്യത്തെ ഷോട്ട് അഭിനയിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കി ഏറ്റവും പ്രയാസമുള്ളൊരു ജോലിയാണ് അഭിനയം എന്നുള്ളത്. കാണുന്ന പോലെ എളുപ്പമല്ല. ഇതായിരുന്നു ഒരാൾ.
ഇപ്പൊ അസിസ്റ്റന്റ് ഡയറക്ടർ എന്ന് പറഞ്ഞപ്പോളേ ഒരു സിനിമ ഡയറക്ടറിനേക്കാൾ ഏറ്റവും തലവേദന അസിസ്റ്റന്റ് ഡയറക്ടർ അല്ലേ?
ആ ഞാൻ ഫിലിമിൻ്റെ കാലത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. ഫിലിമൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഒരു ഫിലിമിൻ്റെ ആകുമ്പോൾ ആ നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ ആ ഫിലിം ഈ പറഞ്ഞ അതിൻ്റെ റിപ്പോർട്ട് എഴുതും, ഈ ഷോർട്സിൻ്റെ റിപ്പോർട്ട് എഴുതി മദ്രാസിന് അയച്ചു കൊടുക്കണം. ഇങ്ങനെ ഒരുപാട് ജോലികൾ നമ്മൾ ചെയ്ത് നമുക്ക് ഒരുപാട് ജോലി ഉണ്ടായിരുന്നു. ഇന്ന് അതെല്ലാം ഈസി ആയിപ്പോയി.
ഇപ്പം പഴയകാല തുടക്ക സീരിയലും ഇപ്പോഴത്തെ സീരിയലും തമ്മിലുള്ള വ്യത്യാസങ്ങളും മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
പഴയകാലത്തെ സീരിയലുകൾ എന്ന് പറയുന്നത് എല്ലാ മേഖലയിലും അതിൻ്റെ ഒരു qualitative side was very high. അതിൻ്റെ ഒരു സൗന്ദര്യശാസ്ത്രപരമായിട്ടും കലാപരമായിട്ടും ഒരുപാട് മേലെയായിരുന്നു. ആ ഏരിയ എല്ലാം ഇന്നത്തെ സീരിയലുകൾ താഴേക്ക് പോയി. ദൂരദർശൻ സീരിയലുകളുടെ കാലത്ത് ഒരു എപ്പിസോഡിന് ഏതാണ്ട് ഒന്നേകാൽ ലക്ഷം രൂപ കൊടുക്കുമായിരുന്നു. ഇന്നും മലയാളത്തിൽ ഒരു സീരിയലിന് ഒന്നേകാൽ ലക്ഷം രൂപ മാത്രമേ കിട്ടുന്നുള്ളൂ. ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കിക്കൊണ്ട് പോകേണ്ടി വരുന്ന നിർമ്മാതാക്കളുടെ ഒരു ബുദ്ധിമുട്ടും അത് എല്ലാ രീതിയിലും ബാധിക്കുന്നുണ്ട്.
ഈ സ്നേഹബന്ധത്തിന്റെ വാല്യൂ പഴയ കാലഘട്ടം ഈ കാലഘട്ടം നോക്കുമ്പോൾ കുറവാണോ കൂടുതലാണോ?
ആ സമൂഹം കുറെ കൂടെ സ്വാർത്ഥന്മാരായി പോയി എന്നെനിക്ക് തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും നല്ല ആത്മാർത്ഥ സൗഹൃദങ്ങൾ കിട്ടാൻ നമുക്ക് പ്രയാസമായിരിക്കും. ചിലപ്പോൾ ഒരു സൗഹൃദം മനസ്സിലാക്കാൻ തന്നെ ചിലപ്പോൾ നമുക്ക് കുറേ കാലം എടുത്തെന്ന് വരെയൊക്കെ.
എല്ലാവർക്കും നമസ്കാരം, ഞാൻ Ajin Varghese. SERIAL TODAY new chat ഷോയിലേക്ക് ഏവർക്ക് സ്വാഗതം. ഇതിനോടൊപ്പം ഉള്ളത് എൻ്റെ നാട്ടുകാരനും എനിക്കേറെ പ്രിയപ്പെട്ടതുമായ നിരവധി അനവധി സീരിയലിലൂടെ മലയാളി മനസ്സുകളിൽ എന്തോ ഇഷ്ടമാണ് ഈ വ്യക്തി. എല്ലാവർക്കും സ്വാഗതം ചെയ്യാം കിഷോർ സത്യൻ. നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ഒത്തിരി സന്തോഷം കേട്ടോ കാണാൻ പറ്റിയതില്ല.
എനിക്ക് സന്തോഷം.
കാരണം കറുത്തമുത്തെന്ന സീരിയലിലൊക്കെ എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയായിരുന്നു. അപ്പൊ എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യം, സീരിയലിലെ വ്യക്തിയാണോ റിയൽ ലൈഫില് kishore sathyan?
ഒരിക്കലുമല്ല.
ഒരിക്കലുമല്ല.
സീരിയലിലെന്നല്ല, നമുക്ക് നമ്മുടെ ഒരിക്കലും ഒരു കഥാപാത്രവും നമ്മുടെ റിയൽ ലൈഫായിട്ട് പലപ്പോഴും ഒരു ബന്ധവും കാണത്തില്ല.
ആ
നമ്മൾ ഓരോ കഥാപാത്രം എന്താണോ അതിനനുസരിച്ച് കൊടുക്കുക എന്നുള്ളതല്ലാതെ അതും റിയൽ ലൈഫായിട്ട് ഒട്ടും ബന്ധം ഇല്ല.
ഇല്ല.
ഇല്ല ഇല്ല.
ഇന്ന് ആഗ്രഹിച്ച പൊസിഷനിൽ തന്നെയാണോ എത്തിപ്പെട്ടത്? പഠിക്കുന്ന കാലഘട്ടത്തിൽ പറയുമല്ലോ ഡോക്ടറാവണം, വക്കീലാവണം.
ഞാൻ ആഗ്രഹിച്ച ഒരു പൊസിഷനിലല്ല എത്തിയത്. ഞാൻ ഒട്ടും ആഗ്രഹിക്കാത്ത പ്രതീക്ഷിക്കാത്ത ഒരു ഏരിയ ആയിരുന്നു ആക്ടിംഗ് എന്ന് പറയുന്നത്.
ആ
ഞാൻ I was an assistant director. അപ്പം ഞാനൊരു സംവിധായകനാകാനാണ് ആഗ്രഹിച്ചത്, പക്ഷെ ആയത് നടനാണ്.
നടനായിട്ടാണ്. അപ്പൊ ഇനി ഒരു സംവിധായകനെ നമുക്ക് കാണാൻ പറ്റും.
അല്ല, ഇപ്പം സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഈ ജോലി കുറച്ച് സുഖകരമായിട്ടൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. ഒരു സംവിധാനം എന്ന് പറഞ്ഞാൽ ഒരുപാട് റെസ്പോൺസിബിലിറ്റി ഒക്കെ ഏറ്റെടുക്കേണ്ട ഒരു മേഖലയായതുകൊണ്ടും ഇതിൻ്റെ ഈ അഭിനയത്തിൻ്റെ ചില സുഖമൊക്കെ പിടിച്ചു പോയതുകൊണ്ടും തൽക്കാലം അഭിനയം തുടരുക. മേ ബി നാളെ നമുക്കത് സംഭവിച്ചേക്കാം, സംഭവിക്കാതിരിക്കാം. ആസ് ഓഫ് നോ അങ്ങനത്തെ പ്ലാൻസ് ഇപ്പോഴില്ല.
ഇപ്പൊ ഒരുപാട് ആൾക്കാർ പറയുന്നൊരു കാര്യമുണ്ട്, സീരിയലിൽ അഭിനയിച്ച സിനിമയിൽ കെട്ടാൻ പാടാ, അല്ലെ സിനിമയിലോട്ടുള്ള വരവ് കുറയും എന്നുള്ളത്. അതിലെന്താണ് കിഷോർ സത്യന് പറയാനുള്ളത്?
അല്ല, ഞാൻ എനിക്കത് ബാധകമല്ല. കാരണം ഞാൻ സീരിയലിലല്ല അഭിനയിച്ചത്, ഞാൻ സിനിമയിലാണ് അഭിനയിച്ചത്. എൻ്റെ ആദ്യത്തെ സിനിമ യൂത്ത് ഫെസ്റ്റിവലാണ്, രണ്ടാമത്തെ സിനിമ തസ്കര വീരൻ.
ആ,
ഞാൻ അതിന് ശേഷമാണ് സീരിയൽ അഭിനയിച്ചിട്ട്.
സീരിയലിലോട്ട് വന്നതാ.
സീരിയൽ അഭിനയിച്ചത് ഞാൻ വളരെ വിരലിൽ എണ്ണാവുന്ന സീരിയലുകൾ അഭിനയിച്ചിട്ടുള്ളൂ.
ആ, പക്ഷെ അതെല്ലാം സൂപ്പർ ഹിറ്റുമാണ്.
ഞാനൊരു ആ ഞാനൊരു അഞ്ചോ ആറോ സീരിയലുകൾ അഭിനയിച്ചിട്ടുള്ളൂ. പക്ഷെ ഞാൻ അതിൻ്റെ കൊണ്ടുകൂടെ അതിൻ്റെ ഒരു നാലഞ്ച് സിനിമകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരിക്കലും സീരിയലിൽ അഭിനയിക്കുന്നു എന്നുള്ളത് കൊണ്ട് മേ ബി ഞാൻ സിനിമയിൽ നിന്ന് വന്ന ഒരാളായതുകൊണ്ടായിരിക്കാം ആ ബുദ്ധിമുട്ട് നേരിട്ടിട്ടില്ല. ഞാൻ നേരിടുന്ന ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് ഞാനൊരു സീരിയൽ കമ്മിറ്റ് ചെയ്യുന്നത് കൊണ്ട് എനിക്കതിനിടയിൽ സിനിമ ചെയ്യാൻ എനിക്ക് പറ്റാറില്ല എന്നുള്ളതാണ്.
ഓ, അതാണ് യാഥാർത്ഥ്യം.
ആ എനിക്കതാണ് എനിക്ക് സംഭവിച്ചിട്ടുള്ള കാര്യം. അത് അല്ലാതെ ഉണ്ടോ എന്ന് എനിക്കുള്ള കാര്യം അറിയില്ല. പക്ഷെ എനിക്ക് പൊതുവേ തോന്നിയിട്ടുള്ളൊരു കാര്യം, ആ സ്റ്റേറ്റ്മെൻറ്റിനെ വേറൊരു രീതിയിൽ പറയാനല്ല അല്ലെങ്കിൽ കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ടെലിവിഷനെ സംബന്ധിച്ച് ടെലിവിഷനിൽ വരുന്ന അഭിനേതാക്കൾ അല്ലെങ്കിൽ അവിടെ വരുന്ന അഭിനേതാക്കൾ മാത്രമല്ല, എഴുത്തുകാരാവട്ടെ സംവിധായകരാവട്ടെ, ആ മേഖലയിൽ വരുന്ന എല്ലാ ആൾക്കാരും ഇതിനെ ഒരു കംഫർട്ട് സോണായിട്ട് മാറ്റാറുണ്ട് സീരിയൽ എന്ന് പറയും.
ഉം. അതെ, സീരിയലിനെ.
കാരണം ഒരു ഒരു പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ കുറേ നാൾ പോകുന്നു, ഒരു വർഷമോ രണ്ട് വർഷമോ പോകുമ്പോൾ വളരെ റെഗുലറായിട്ട് ജോലി നടക്കുന്ന ഒരു ടെൻഷൻ ഫ്രീ ആയിട്ടുള്ള ഒരു ഇടം.
ആ, അതെ. ഇത് പക്ഷെ സിനിമയിലില്ല.
അല്ല, അതുകൊണ്ട് തന്നെ ഇപ്പം എല്ലാ മാസവും ജോലിയുണ്ട്, ഒന്ന് രണ്ട് വർഷത്തേക്കൊരു ജോലി നടക്കുന്നു.
അതെ,
സിനിമ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപക്ഷെ ടെലിവിഷനിൽ വന്ന് അഭിനയിച്ച ഒരാളാണെങ്കിൽ പോലും അയാൾ സിനിമയിൽ പോകണമെങ്കിൽ അയാൾ ഒരുപക്ഷെ അതിന് എത്തിപ്പെടാൻ ചിലപ്പോൾ കുറച്ച് സമയമെടുത്തേക്കാം, അതിന് കുറേ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വന്നേക്കാം, ചിലപ്പോൾ നമുക്ക് സീരിയൽ ഇല്ലാതെ കുറച്ച് നാൾ ഇരിക്കേണ്ടിയൊക്കെ വന്നേക്കാം. അപ്പോൾ അത്തരം കംഫർട്ട് സോണുകൾ വിട്ടു വന്നു കഴിഞ്ഞാൽ ഒരാൾക്ക് ചിലപ്പോൾ സിനിമയിലേക്ക് അഭിനേതാവിനും വരാം, എഴുത്തുകാരനും വരാം, സംവിധായകനും വരാം. അപ്പം എല്ലാവരും ഇതിനൊരു കംഫർട്ട് സോണിൽ നിൽക്കുന്നതുകൊണ്ടായിരിക്കാം പലരും ശ്രമിക്കാത്തത്. അല്ലാതെ സിനിമയിൽ നിന്നങ്ങനെ മാറ്റി നിർത്തുന്നുണ്ടോ എന്നൊരു അഭിപ്രായം എനിക്കില്ല. ഞാനിപ്പോഴും ഒരു സിനിമ ചെയ്തു. ഇപ്പം ഞാൻ ഈ ഇതിനിടയിൽ ഇൻ ബിറ്റ്വീൻ എൻ്റെ ഡേറ്റ്സൊക്കെ അറേഞ്ച് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് ഞാനിപ്പോൾ ഒരു മൂവി ചെയ്തിട്ടുണ്ട്, വിഷ്ണുമോഹൻ സംവിധാനം ചെയ്ത പുതിയ സിനിമ കഥ ഇന്ന് വരെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് അത്ര ഒരു ബുദ്ധിമുട്ടുകൾ വരികയോ അല്ലെങ്കിൽ അങ്ങനത്തെ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ല. എന്നെ സംബന്ധിച്ച് എനിക്ക് സിനിമയ്ക്ക് മാനേജ് ചെയ്യാനായിട്ട് സമയം ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് എൻ്റെ പ്രശ്നം.
അതാണ് നമ്മുടെ ഇപ്പോഴത്തെ പ്രശ്നം.
അതാണ് എൻ്റെ പ്രശ്നം.
അപ്പൊ സിനിമാക്കാർ കാണുന്നുണ്ടെങ്കിൽ സമയം ഇനിയും കാണും അല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ ഈ പറഞ്ഞ പോലെ സമയം നമ്മൾ അതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ പറയാം, പലപ്പോഴും ഇത് ഇന്ന് ടെലിവിഷനിലെ സംബന്ധിച്ച് ടെലിവിഷനിൽ മുപ്പത് ദിവസവും ടെലികാസ്റ്റിംഗ് ഉണ്ട്. അതിൽ ശനിയും ഞായറും ടെലികാസ്റ്റിംഗ് ആയി. പണ്ട് ശനിയും ഞായറും ടെലികാസ്റ്റിംഗ് ഇല്ല. അപ്പോൾ മുപ്പത് എപ്പിസോഡുകൾ കൊണ്ടുപോകേണ്ട സാഹചര്യം ഉള്ളതുകൊണ്ട് വള പലപ്പോഴും ഒരുപാട് പത്തോ മുപ്പതോളം സീരിയലുകളാണ് കേരളത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പല സ്ഥലത്തും ഈ പറഞ്ഞ പോലെ ഡേറ്റ് പ്രശ്നങ്ങൾ, കഥയുണ്ടാകാത്ത പ്രശ്നങ്ങൾ, ഇതെല്ലാം വന്നിട്ട് പ്ലാനിങ് പലപ്പോഴും ഇതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിന് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ പലപ്പോഴും ഡേറ്റ് ക്ലാഷുകളൊക്കെ ഉണ്ടാകും.
മാറിപ്പോകാറുണ്ട്.
അതുകൊണ്ടാണ് നമുക്കൊരു പ്രോപ്പറായിട്ടൊരു ടൈം പലപ്പോഴും മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ട് വരുന്നത്. അപ്പം ഈ ഇപ്പം ഞാൻ ഈ കഥ ചെയ്യുന്നവരെ ചെയ്ത പോലെയുള്ള എനിക്ക് എൻ്റെ ഇതിനിടയിൽ ടൈം മാനേജ് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന പ്രോജക്റ്റുകൾ വന്നാൽ ചെയ്യും. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൂടുതൽ സിനിമകൾ ഉണ്ടാകുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷയും.
ഇപ്പം പഴയകാല തുടക്ക സീരിയലും ഇപ്പോഴത്തെ സീരിയലും തമ്മിലുള്ള വ്യത്യാസങ്ങളും മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
പഴയകാലത്തെ സീരിയലുകളെന്ന് പറയുന്നത് എല്ലാ മേഖലയിലും അതിൻ്റെ ഒരു qualitative side was very high. അതിൻ്റെ ഒരു കണ്ടൻറ്റ് വൈസ് ആണെങ്കിലും എല്ലാ തരത്തിലും മേക്കിംഗ് ആയാലും എല്ലാം അത് അതിൻ്റെ ഒരു അതിൻ്റെ ഒരു സൗന്ദര്യശാസ്ത്രപരമായിട്ടും കലാപരമായിട്ടും ഒരുപാട് മേലെയായിരുന്നു. ആ ഏരിയ എല്ലാം ഇന്നത്തെ സീരിയലുകൾ താഴേക്ക് പോയി.
അതെ.
അപ്പോൾ അതാണ് ഈ പഴ പഴയ കാലത്തെ സീരിയലും ഇന്നത്തെ സീരിയലും തമ്മിലുള്ള പ്രധാന വ്യത്യാസം. അതിലൊക്കെ ഏറ്റവും വലിയ ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത്, നമ്മൾ സീരിയലുകൾ കണ്ടു തുടങ്ങിയ ദൂരദർശൻ സീരിയലുകളുടെ കാലത്ത് ഒരു എപ്പിസോഡിന് ഏതാണ്ട് ഒന്നേകാൽ ലക്ഷം രൂപ കൊടുക്കുമായിരുന്നു. ഇന്നും മലയാളത്തിൽ ഒരു സീരിയലിന് ഒന്നേകാൽ ലക്ഷം രൂപ മാത്രമേ കിട്ടുന്നുള്ളൂ. അപ്പോൾ ഇത്രയും വർഷം കൊണ്ട് ലോകത്തെല്ലാത്തിനും വില കൂടിയ സ്ഥലത്ത് ഇതിൻ്റെ ഒരു കോസ്റ്റ് കൂട്ടിയിട്ടില്ല. അപ്പോൾ എല്ലാം കൂടിയ സ്ഥലത്ത് അന്നത്തെ ഒരു പണത്തിൽ അല്ലെങ്കിൽ ഒരു ഒന്നേകാൽ ലക്ഷം രൂപയിൽ ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കിക്കൊണ്ട് പോകേണ്ടി വരുന്ന നിർമ്മാതാക്കളുടെ ഒരു ബുദ്ധിമുട്ടും അത് എല്ലാ രീതിയിലും ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് എന്നെ എപ്പോഴും സർപ്രൈസ് ചെയ്യുന്നൊരു കാര്യം. അപ്പം ക്വാളിറ്റി സൈഡിൽ നമ്മൾ ടെലിവിഷൻ പരമ്പരകൾ പഴയ കാലമായിട്ട് നോക്കുമ്പോൾ ഒരുപാട് താഴെ പോയി എന്ന് യാതൊരു ബുദ്ധിമുട്ടോ സംശയമില്ല എന്നൊക്കെ പറയാൻ പറ്റും.
ഇപ്പൊ ഈ ഒരു ഇന്റർവ്യൂവിലാണെങ്കിൽ പോലും ഒരു മടിയും കൂടാതെ തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതിന് കാരണം എന്നാ?
അല്ല, എൻ്റെ ബേസിക് സ്വഭാവം ഇങ്ങനെയാണ്, അതുകൊണ്ട് ഞാൻ അങ്ങനെ പറയുന്നേ ഉള്ളൂ. കാരണം ഞാനെപ്പോഴും ഇങ്ങനെയാണ്, നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് പറയുന്നു.
അല്ല, മറ്റുള്ളവർക്ക് വേണ്ടി നിലപാട് മാറ്റുന്ന വ്യക്തിയല്ല കിഷോർ സത്യൻ.
അല്ല, ഇപ്പം നമ്മുടെ കാഴ്ചപ്പാടുകളാണ്. ഇപ്പം ഞാൻ പറയുന്ന കാഴ്ചപ്പാട് എന്ന് പറയുന്നത് ഈ വ്യവസായത്തിൻ്റെ ഒരു ഒരു യഥാർത്ഥ വസ്തുതയാണ്.
ഉം. അതെ,
അത് പറയുന്നത് നമ്മൾ എന്തിനാണ് മടിക്കേണ്ടത്? ഞാനിത് പറയുന്നത് കൊണ്ട് നമ്മുടെ ഇതിൽ സംഭവിക്കാമെന്ന് വെച്ചാൽ എൻ്റെ ഒരു വാക്കുകൊണ്ടല്ല, ഞാനിത് പറയുന്നത് കൊണ്ട് നമ്മുടെ ഈ മേഖലയ്ക്ക് അല്ലെങ്കിൽ മേഖലയിലുള്ള എല്ലാ ആൾക്കാർക്കും കുറച്ചുകൂടി ഒരു പുനർവിചിന്തനം സാധിക്കുന്നുണ്ടെങ്കിൽ I be very happy.
ഒരു മാറ്റം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും. അപ്പൊ മാറ്റങ്ങൾ വരണം.
മാറ്റങ്ങൾ ഉറപ്പായിട്ടുണ്ട്, എല്ലാ സ്ഥലത്തും മാറ്റങ്ങളുണ്ടല്ലോ. അപ്പോൾ ആ മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ നമ്മൾ എല്ലാവരും തയ്യാറാവണം. കാലത്തിനനുസരിച്ച് മാറിയില്ലെങ്കിൽ കാലം നമ്മളെ മാറ്റി നിർത്തും.
ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടോ നിന്നെ കണ്ട ജാടയാ, അല്ലെങ്കിൽ ഭയങ്കര ഒരു ജാടക്കാരനാന്ന് പറഞ്ഞിട്ടുണ്ടോ?
ആ എനിക്ക് തോന്നുന്നു പൊതുവെ അങ്ങനെ ആൾക്കാർ പറയുന്നുണ്ടെന്ന് തോന്നുന്നു. അതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഞാൻ ജാടക്കാരനൊന്നുമല്ല.
പറയുന്നുണ്ട്. അടുത്തറിയുമ്പോ അറിയാം അല്ലേ?
എന്നെ സംബന്ധിച്ചുള്ളൊരു ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഞാൻ ഒരു ബേസിക്കലി ഒരു ഇൻട്രോവേർട്ടായിട്ടൊരാളും, പക്ഷേ ഒരു ഒരു സ്ഥലത്ത് ചെന്ന് ഇടപഴകി കഴിയുമ്പോൾ ഞാനൊരു എക്സ്ട്രോവേർട്ട് ആകുന്ന ഒരാളാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാനെപ്പോഴും പറയും, ഞാനൊരു ലൊക്കേഷനിലേക്ക് വരുമ്പോഴത്തേക്ക് ഞാനൊരു ഫ്രഷ് ആയിട്ട് ലൊക്കേഷനിലായിരിക്കും വരുന്നത്. വരുന്നത്.
അപ്പോൾ എനിക്ക് അവിടെ ആരെങ്കിലും ഒരാൾ ചിരിച്ചാൽ ഞാൻ തിരിച്ചു ചിരിക്കും, ആരെങ്കിലും ഒരാൾ എന്നോട് ഹലോ പറഞ്ഞാൽ ഹലോ പറയും. പലപ്പോഴും എല്ലാവരും വളരെ സീരിയസ് ആയിട്ട് അവരുടെ ജോലി ചെയ്തുകൊണ്ടിരിക്കും. അപ്പം നമുക്ക് പലപ്പോഴും ഇത് ആരാണെന്നൊന്നും അറിയില്ല.
അതെ,
അല്ലെങ്കിൽ നമ്മൾ റോഡേ കൂടെ പോകുന്നു, പ്രത്യേകിച്ച് നമ്മളൊരേ നാട്ടുകാരായതുകൊണ്ട് അറിയാം, നമ്മുടെ നാട്ടിലെ മല്ലപ്പള്ളിയിലോ അല്ലെങ്കിൽ കോട്ടയത്തോ പോയി കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ നമ്മളെ അറിയാമെങ്കിൽ പോലും നമ്മൾ നോക്കത്തില്ല.
മല്ലപ്പള്ളി, അതെ,
എന്നിട്ട് മാറി നിന്നു നോക്കില്ല നോക്കില്ല കേട്ടോ, മറ്റേ മറ്റേ അവനെ അവനെ പോകുന്നു പറയും എന്ന് പറയുന്ന ഒരാളുടെ അടുത്ത് നമ്മൾ ചിരിക്കാറില്ല.
അവൻ മറ്റവൻ എന്നെ ജാടയവൻ, അതെ
പക്ഷേ എന്നോടൊരാൾ സംസാരിച്ചാലോ എന്നോടൊരാൾ ചിരിച്ചാലോ ഞാൻ ചിരിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്.
ഞാൻ സംസാരിക്കും.
പിന്നെ ഞാൻ ആരെ കണ്ടാലും അണ്ണ അളിയാന്ന് വിളിച്ച് പോകാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. പക്ഷേ എന്നോട് ചിരി ഓഫർ ചെയ്യുന്ന എല്ലാ ആളുകൾക്കും ഞാൻ സമർത്ഥമായിട്ട് ചിരി തിരിച്ചു കൊടുക്കാറുണ്ട്. ഞാൻ വന്ന് കൃത്യമായിട്ട് തന്നെ ജോലി ചെയ്യുന്നു. പിന്നെ ഈ ജോലി സ്ഥലത്ത് എനിക്ക് എൻ്റേതായിട്ടുള്ള ഈ പറഞ്ഞ പോലെ നിലപാടുകൾ കാണും, കാഴ്ചപ്പാട് കാണും. അതിനകത്ത് ഞാൻ ഒരു കോംപ്രമൈസും ചെയ്യാറുമില്ല.
അതുകൊണ്ടാണ് ഇന്നും നിലനിൽക്കുന്നത് എന്ന് വിശ്വസിക്കുന്നത്.
ആ തീർച്ചയായിട്ടും. കാരണം ഞാനൊരു പ്രൊഫഷണൽ ആയതുകൊണ്ട് ജോലി ചെയ്യുമ്പോൾ ഞാൻ ജോലി ചെയ്യുന്ന പോലെ തന്നെ എൻ്റെ ചുറ്റുപാടുള്ള ആൾക്കാരും ജോലി ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പം അവിടെ എന്തെങ്കിലും വീഴ്ച ഉണ്ടായാൽ ചിലപ്പോൾ ഞാനതിന് അത് പ്രതികരിക്കും, ഞാൻ കാര്യങ്ങൾ പറയുമായിരിക്കും.
അതെ,
അത് നമ്മുടെ ഒരു ഇഷ്യൂ ബേസ്ഡ് ആയിട്ടായിരിക്കും. ഇപ്പം എൻ്റെ മേക്കപ്പ് അസിസ്റ്റൻറ്റ് ഞാൻ അവിടെ ഷോർട്ടർ റെഡി ആയിട്ടിരിക്കുമ്പോൾ അവിടെ ഇല്ലെങ്കിൽ ഞാൻ അവനെ ചിലപ്പം നീ എവിടെ നിൽക്കുകയാണോ ചോദിക്കും. കാരണം അവൻ കൃത്യമായിട്ട് വന്നാലേ എൻ്റെ ജോലി നടക്കുകയുള്ളൂ. അല്ലെങ്കിൽ ലൊക്കേഷനിൽ വരുമ്പോൾ ഒരു കസേര ഇട്ട് കൊടുക്കേണ്ടത് ഒരു ആർട്ടിസ്റ്റിനോ ഡയറക്ടർക്കോ കസേര ഇട്ട് കൊടുക്കുക എന്ന് പറയുന്നത് ഒരു പ്രൊഡക്ഷൻ്റെ ജോലിയാണ്. അത് ചെയ്തില്ലെങ്കിൽ, അല്ല ഞാൻ പറയുന്നതിൻ്റെ ക്വാളിറ്റേറ്റീവ് സൈഡ് ടെലിവിഷൻ്റെ അല്ലെങ്കിൽ താഴെ പോയതുകൊണ്ട് ഞാൻ പറയുകയാണ്, അത് കൊടുക്കുന്ന ഒരാളത് അറിഞ്ഞിരിക്കണം.
തീർച്ചയായിട്ടും മനസ്സിലായി. അതെ,
അല്ലെങ്കിൽ ഒരു സീനിയർ ഡയറക്ടർ വരുമ്പോൾ, അല്ലെങ്കിൽ സീനിയർ ആയിട്ടുള്ള ക്യാമറമാൻ വരുമ്പോൾ, സീനിയർ ആയിട്ടുള്ള ഒരു ഒരു നടൻ വരുമ്പോൾ അവിടെ ഉള്ള ഒരാൾ, ആ ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടറോ മറ്റുള്ള ഒരാളോ അല്ലെങ്കിൽ നടനോ ആരോ ആയിക്കോട്ടെ, നമ്മളവരെ ഒന്ന് വിഷ് ചെയ്യണം, ഗുഡ് മോർണിംഗ് സാർ എന്ന് പറയണം. അത് പറഞ്ഞില്ലെങ്കിൽ ഞാൻ ചോദിക്കുക, ആ സാറ് നിൻ്റെ ഡയറക്ടറല്ലേ, നിനക്കൊരു ഗുഡ് മോർണിംഗ് പറഞ്ഞാൽ എന്നാന്ന് ചിലപ്പോൾ ഞാൻ ചോദിച്ചു. എനിക്കത് ചോദിക്കാതിരിക്കാൻ പറ്റില്ല.
അതൊക്കെ ജീവിതത്തിൽ പഠിപ്പിച്ച ഓരോ പാഠങ്ങൾ തന്നെയല്ലേ?
അല്ല, ഞാൻ സിനിമയിൽ നിന്ന് പഠിച്ച പാഠങ്ങളാണ്. ഞാനൊരു അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു. ഞാൻ കുറേ വർഷങ്ങൾക്ക് മുമ്പ് മലയാള സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വന്ന സംവിധായകനായിരുന്ന ഒരാളാണ്.
ഇപ്പൊ അസിസ്റ്റന്റ് ഡയറക്ടർ എന്ന് പറഞ്ഞപ്പോളേ ഒരു സിനിമ ഡയറക്ടറിനേക്കാൾ ഏറ്റവും തലവേദന അസിസ്റ്റന്റ് ഡയറക്ടർ അല്ലേ?
ആ അത് ഒരു ഭാരിച്ച ജോലിയാണ്. ഇന്നാ ജോലി വളരെ ഈസി ആയിപ്പോയി. ഞാൻ അല്ലെങ്കിൽ എന്നെപ്പോലുള്ള ആൾക്കാർ, എൻ്റെ സുഹൃത്ത് അൻസാർ ഖാനൊക്കെ ഈ പറഞ്ഞു, അല്ലെങ്കിൽ കുറേ ആൾക്കാരുണ്ട്, അവർക്കിപ്പോൾ ഡയറക്ടേഴ്സാണ്. അന്ന് ഈ പറഞ്ഞ സാങ്കേതിക വിദ്യയുടെ അകമ്പടിയൊന്നും നമുക്കില്ല. നമുക്ക് ഒരു ഡ്രസ്സിൻ്റെ കണ്ടിന്യൂറ്റി വേണമെങ്കിൽ ഒരു ബുക്ക് എടുത്തിട്ട് അതിനകത്ത് പടം വരച്ച്, കമ്മലിൻ്റെ പടം, സാരിയുടെ പടം, ബ്ലൗസിൻ്റെ പടം, പാൻറ്റിൻ്റെ പടം, ഷർട്ടിൻ്റെ പടമൊക്കെ വരച്ച് അത് ബുക്കിൽ എഴുതിയാണ് നമ്മൾ ഡ്രസ്സ് കണ്ടിന്യൂറ്റി നോക്കുന്നത്. ഇന്നത്തെ ആൾക്കാർ ചേട്ടാ ഒരു പടം എടുത്തു, അവൻ്റെ ഡ്രസ്സ് കണ്ടിന്യൂറ്റി അതിൽ വന്നു.
അതെ
രണ്ട്, അന്ന് ഞാൻ ഫിലിമിൻ്റെ കാലത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. ഫിലിമൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഒരു ഫിലിമിൻ്റെ ആകുമ്പോൾ ആ നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ ആ ഫിലിം ഈ പറഞ്ഞ അതിൻ്റെ റിപ്പോർട്ട് എഴുതും, ഈ ഷോർട്സിൻ്റെ റിപ്പോർട്ട് എഴുതി മദ്രാസിന് അയച്ചു കൊടുക്കണം. ഇങ്ങനെ ഒരുപാട് ജോലികൾ നമ്മൾ ചെയ്ത് നമുക്ക് ഒരുപാട് ജോലി ഉണ്ടായിരുന്നു. ഇന്ന് അതെല്ലാം ഈസി ആയിപ്പോയി. കാരണം ഒരു ഒരു ടേക്ക് നമ്മൾ സേവ് ചെയ്യുമായിരുന്നു.
അതെ,
കാരണം ഒരു ഫിലിം കത്തിപ്പോയാൽ കത്തിപ്പോകും. ഇന്ന് ഡിജിറ്റൽ ആയതുകൊണ്ട് നമുക്ക് എത്ര ടേക്ക് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ എല്ലാവരും റിലാക്സ്ഡ് ആയിപ്പോയി. ഇതിൻ്റെ ഗുണവും ദോഷമുണ്ട്. പക്ഷേ ആളുകൾ കുറച്ചുകൂടെ ഒരു ഈസി ഗോയിങ് ആയിപ്പോയി എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഒരു ഫ്രീ ആയി ഇന്ന് ആളുകൾ അല്ലേ?
ആ കുറച്ചുകൂടെ ഫ്രീ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ
ശരിക്കും ഇന്ന് കിഷോർ സത്യൻ ഇത്രയും സംസാരിക്കണമെങ്കിൽ ഒരു പാഠപുസ്തകത്തേക്കാൾ ജീവിതാനുഭവങ്ങളല്ലേ,
ഇത് സിനിമയിലേ പറ, ഒരുപക്ഷെ എന്നെക്കാട്ടിലും സീനിയറായിട്ടുള്ള ആൾക്കാർക്ക് ഇതിനെക്കാട്ടിലും വലുതായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട്.
എക്സ്പീരിയൻസ് കാണും.
എൻ്റെ അടുക്കൽ ബ്ലസ്സി സാർ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, സാറ് കെ ജി ജോർജ് സാറിൻ്റെ ആണെന്ന് തോന്നുന്നു, ഒരു സംവിധാന സഹായിയാകാൻ വേണ്ടി പോയി പോകുന്ന അതിനെപ്പറ്റി അദ്ദേഹം എന്നോട് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഇങ്ങനെ കത്തയക്കുകയാണ്, അത് ഫോണില്ല, അല്ലെങ്കിൽ വേറെയുള്ള ഇലക്ട്രോണിക് ഡിവൈസ് ഒന്നുമില്ല, ഒന്നുമില്ല, ഫോണൊക്കെ ഉണ്ട് അടുത്ത വീട്ടിലോ അല്ലെങ്കിൽ ട്രങ്ക് കോൾ ബുക്ക് ചെയ്തൊക്കെയാണ് പോകുന്നത്.
വാട്സപ്പ് ഇല്ല, അതെ.
ബ്ലെസ്സി സാറ് ജോർജ് സാറിന് കത്തയച്ച് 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 ഒരു ദിവസം അസിസ്റ്റൻറ്റ് ഡയറക്ടറാകാൻ വരാൻ പറഞ്ഞു.
ഉം.
സാറ് മദ്രാസിന് എങ്ങനെയോ ഒരു ട്രെയിനിൽ കയറി ചെന്നു. വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും ജോർജ് സാറ് പറഞ്ഞു, ആ ആരാണ്? ഞാൻ ഇന്ന ആളാണ്. എന്താണ്? ഞാൻ സാറിന് കത്തയച്ചിരുന്നു, സഹസംവിധായകനാകാൻ വേണ്ടി വന്നതാണ്. അയ്യോ ആള് ഫുള്ളായി, അടുത്ത പടത്തിൽ നോക്കാം. അങ്ങനെ പോയ ഒരാളുടെ മാനസികാവസ്ഥ ആലോചിച്ച് നോക്കി. അപ്പോൾ വീണ്ടും അദ്ദേഹത്തിനൊരു സിനിമയും കൂടെ കാത്തിരുന്നിട്ട് കിട്ടണം. ഇന്ന് നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ സിനിമ എടുക്കാം, സംവിധായകനാകാം, നമുക്കൊരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ നമ്മൾ ക്രിയേറ്റീവ് ആണെങ്കിൽ ഡയറക്ടർ ആവാം.
സത്യം.
അപ്പോൾ കാലം മാറിയതനുസരിച്ച് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ ഇതിനകത്ത് അതനുസരിച്ചുള്ളൊരു ഡിസിപ്ലിൻ്റെയും ഒരു ഡിഫറൻസ് ഉണ്ടായിട്ടുണ്ട്. അത് അത് ഒരു പക്ഷേ നമ്മൾ കുറച്ചുകൂടെ ഡിസിപ്ലിൻഡായിട്ട് വന്ന് സിനിമയിലൊരു ഡിസിപ്ലിൻ അറിയുന്ന ആൾക്കാരായതുകൊണ്ട് നമ്മുടെ ചുറ്റുപാടും അതുപോലെ നമ്മുടെ നമ്മുടെ തൊഴിലിടത്തിൽ അത്യാവശ്യമുണ്ട ഡിസിപ്ലിൻ വേണമെന്ന് നമ്മളും ആഗ്രഹിക്കും.
അല്ല, ഇപ്പൊ സംസാരിച്ചപ്പോൾ തന്നെ എനിക്ക് തോന്നിയൊരു കാര്യം, ചില ആളുകൾ മനസ്സിൽ വെച്ച് പുറമെ ചിരിച്ച് കാണിക്കും. പക്ഷെ ഞാൻ ഇന്നിവിടെ വന്നപ്പം മുതൽ ഞാൻ കാണുന്നത് തുറന്നങ്ങ് പറയും എന്തെങ്കിലും ഉണ്ടേ അല്ലേ?
ആ നമുക്ക് തുറന്ന് പറയാമല്ലോ, നമുക്ക് മനസ്സിലൊന്ന് വെച്ചിട്ട് വേറൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ.
അതെ,
നമുക്ക് എപ്പോഴും നമുക്ക് ഞാൻ പറയും, നമുക്ക് ഓപ്പണായിട്ട് സംസാരിക്കാമല്ലോ. നമുക്ക് പറയേണ്ടാത്ത കാര്യങ്ങൾ നമുക്ക് ഒഴിവാക്കിയാൽ പോരെ. അല്ല നമ്മൾ മനസ്സിലൊന്ന് വിചാരിച്ച് വേറൊന്നും പറയേണ്ട ആവശ്യമില്ല.
ഒഴിവാക്കിയാൽ മതി. അതെ.
അപ്പം അതുകൊണ്ട് നമ്മൾ നമ്മുടെ തോന്നുന്ന കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് അറിയിക്കാം.
ഈ സ്നേഹബന്ധത്തിന്റെ വാല്യൂ പഴയ കാലഘട്ടം ഈ കാലഘട്ടം നോക്കുമ്പോൾ കുറവാണോ കൂടുതലാണോ?
ആ കുറവാണെന്ന് തോന്നുന്നു, മൊത്തത്തിലെ കുറവാണെന്ന് തോന്നുന്നു. പണ്ട് കുറെ കൂടെ ഒരു എന്താ പറയുക, ആ ആയിരുന്നു.
ഒരു ജെനുവിൻ ആയിരുന്നല്ലേ?
ഇന്ന് ഇപ്പം അത് ഇപ്പം കുട്ടികളിലേക്ക് വരുമ്പോൾ നമ്മൾ മേ ബി അറിയില്ല, ഞാനൊക്കെ വളരെ ഇമോഷണലായിട്ടുള്ള, അല്ലെങ്കിൽ എൻ്റെ കാലഘട്ടത്തിലുള്ള ആൾക്കാർ വളരെ ഇമോഷണലായിട്ടുള്ള ആൾക്കാരാണ്. അല്ലെങ്കിൽ നമ്മൾ സ്കൂൾ ലൈഫ് പിരിയുന്നു, കോളേജ് ലൈഫ് പിരിയുന്നു, വലിയ ഇൻറ്റിമേ നമുക്ക് ഭയങ്കര സങ്കടമൊക്കെ ആയിരുന്നു. നമ്മൾ ഇനി ഇവരെ കാണണമെങ്കിൽ ഒരു പക്ഷേ കത്തയക്കണം, വല്ലപ്പോഴും ഫോൺ. ഇന്നിപ്പം ഇവർ they are connected, may be അതായിരിക്കും. ഇപ്പം ഒരാൾ ഒരിടത്തേക്ക് പോകുമ്പോഴത്തേക്ക് അവർ ഫോണിലൂടെയോ അല്ലെങ്കിൽ വാട്സപ്പിലൂടെയോ വീഡിയോ കോളിലോ കണക്റ്റഡ് ആയതുകൊണ്ടായിരിക്കാം ഇമോഷണൽ അതിൻ്റെ ഒരു ഒരു ലെവലിലത് എനിക്ക് തോന്നുന്നു ഒരുപാട് വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്.
അതെ,
പിന്നെ പല കൂടുതലും ആൾക്കാർ അല്ലെങ്കിൽ സമൂഹം കുറേ കൂടെ സ്വാർത്ഥന്മാരായി പോയി എന്നെനിക്ക് തോന്നാറുണ്ട്.
എല്ലാവർക്കും അവരവരുടെ കാര്യം അല്ലേ?
എല്ലാ എല്ലാവർക്കും അവരവരുടെ കാര്യങ്ങളെന്ന് ചിന്തിക്കുന്ന ലെവലിലേക്ക് മൊത്തത്തിൽ സിനിമയല്ലേ ഞാൻ പറയുന്നത്, നമ്മുടെ ഒരു ഒരു പൊതുസമൂഹത്തിൽ അത്തരമൊരു മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
മൊത്തത്തിൽ സമൂഹം. ഉം.
അതുകൊണ്ട് തന്നെ പലപ്പോഴും നല്ല ആത്മാർത്ഥ സൗഹൃദങ്ങൾ കിട്ടാൻ നമുക്ക് പ്രയാസമായിരിക്കും. ചിലപ്പോൾ ഒരു സൗഹൃദം മനസ്സിലാക്കാൻ തന്നെ ചിലപ്പോൾ നമുക്ക് കുറേ കാലമെടുത്തെന്ന് വരേക്കാം.
അതെ.
അങ്ങനൊരു മാറ്റം ഉണ്ടായിട്ടുണ്ട്.
ജീവിതത്തിൽ കുറെ അനുഭവങ്ങളുള്ളൊരു വ്യക്തിയാണ്, ഇന്ന് ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. ഈ സീരിയലിൽ അഭിനയിക്കാൻ താല്പര്യമുള്ള കുറേ പുതുമുഖങ്ങളുണ്ട് ഇന്ന്. അപ്പൊ അവരോടൊക്കെ എന്താണ് പറയാനുള്ളത്? അതായത് ഫെയിം മോഹിച്ച് വരുന്നവരുണ്ട്, അത്ര എളുപ്പമുള്ള പരിപാടിയാണോ? അത് ആ ജീവിതാനുഭവത്തിലൂടെ എന്തോ പറയാനുള്ളത് അവരോട്?
അല്ല, എനിക്ക് പൊതുവേ തോന്നിയിട്ടുള്ളത്, ഇന്ന് എനിക്ക് തോന്നുന്നത് ഒരാൾക്ക് ഒരു എൻട്രി is very easy. കാരണം പത്തോ മുപ്പത് മുപ്പതോളം സീരിയലുകൾ എല്ലാ ദിവസവും കേരളത്തിൽ നടക്കുന്നുണ്ട്. ഇവിടെ അഭിനേതാക്കളുടെയൊക്കെ ഷോർട്ടേജ് ഉള്ളത് കൊണ്ട് ഒരു ഒരു എൻട്രി എന്ന് പറയുന്നത് വളരെ എളുപ്പമാണ്. പണ്ടത്തെ കാലത്തെ പോലെയല്ല. ഒരു പക്ഷേ സിനിമയിലാണെങ്കിലും സീരിയലിലാണെങ്കിലും ഒരാൾക്ക് എൻട്രി എന്ന് പറഞ്ഞാൽ കുറച്ച് ഈസി ആയിട്ടുണ്ട്.
ആ
പക്ഷെ വരുന്ന ആൾക്കാരും ഇതിനൊരു ഗ്രാമർ ഉണ്ടായിരിക്കും. നമ്മൾ നമ്മൾ കേവലമായ, ഇപ്പം ഞാനും ഒരു കേവലമായ ആഗ്രഹത്തിൽ അഭിനയിക്കാൻ വന്നതാണ്. അല്ലാതെ എൻ്റെ ഉള്ളിലൊരു നടൻ ഉറങ്ങിക്കിടക്കുന്നു, നാളെ മുതൽ ഉണർത്തിയേക്കാം മലയാള സിനിമയ്ക്ക് ആ നടനെ സംഭാവന ചെയ്യാമെന്നുള്ള ഉദ്ദേശത്തിലൊന്നും ഞാൻ വന്നതല്ല. എനിക്ക് ഈ പറഞ്ഞ പോലെ ഒരു പക്ഷേ കേവലമായ എന്തെങ്കിലും ആഗ്രഹങ്ങളുടെ പേരിൽ ഈ പറഞ്ഞ പോലെ ആയിരിക്കാം ഞാനും വന്നിട്ടുള്ളത്. പക്ഷേ അത് നമ്മൾ വന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഇതൊന്ന് പഠിക്കാൻ ശ്രമിക്കുക. കാരണം ഇത് പുറത്തൊന്ന് കാണും. ഞാനൊരു അസിസ്റ്റന്റ് ഡയറക്ടർ ആയതുകൊണ്ട് ഏറ്റവും എളുപ്പമുള്ള പണിയാണ് അഭിനയം എന്ന് വിചാരിച്ചിട്ടാണ് ഇതിനെ ഇറങ്ങി തിരിച്ചത്. പക്ഷേ ആദ്യത്തെ ഷോട്ട് അഭിനയിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കി ഏറ്റവും പ്രയാസമുള്ളൊരു ജോലിയാണ് അഭിനയം എന്നുള്ളത്. കാണുന്ന പോലെ എളുപ്പമല്ല.
അതെ,
ആ ഒരു തിരിച്ചറിവ് ഏതാ സിനിമയിൽ ജോലി ചെയ്ത ഒരാളായിട്ട് പോലും എനിക്ക് അങ്ങനെയാണ് തോന്നിയിരുന്നത്. അപ്പം പുറത്തുള്ള എല്ലാ ആൾക്കാരും പണ്ടെന്താണ് ആ പത്താം ക്ലാസ് തോറ്റുപോയി ഇനിയിപ്പോൾ പേർഷ്യക്കുക എന്ന് പറയും.
പത്താം ക്ലാസ്സും ഗുസ്തിയും.
ആ പണ്ട് പത്ത് തോറ്റ് ഇനി അവനെ പേർഷ്യക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പം എന്താ, ആ ഇപ്പം അവനെ പ്രീ ഡിഗ്രി അല്ലെ മറ്റേ പ്ലസ് ടു തോറ്റുപോയി ഇനി വല്ല സിനിമയിലോ സീരിയലോ അഭിനയിക്കണമെന്ന് പറയുന്ന ലെവലിലേക്ക് ഈസി ആയിട്ട് ഇതിനെ കാണുന്ന ഒരു സമീപനം തോന്നിയിട്ടുണ്ട്.
അതെ, കറക്റ്റാ കേട്ടോ.
അങ്ങനെയല്ലത്, ഇതൊരു വളരെ ബുദ്ധിമുട്ടുള്ള പണിയാണ്. ഞാൻ പല പുതിയ ആൾക്കാരെ എൻ്റെ കൂടെ അഭിനയിക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടുള്ളത്, അവരിതിലേക്കൊരു അല്ലെങ്കിൽ ഇത് ഒന്ന് പഠിക്കാനോ അല്ലെങ്കിൽ ഇതിൻ്റെ ഗ്രാമർ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ നല്ലൊരു നടനാവണം അല്ലെങ്കിൽ എനിക്കൊരു നല്ല ആക്ടറാണെന്ന് എല്ലാവരെയും പേരുണ്ടാക്കണം എന്നതിലുപരിയായിട്ട് എനിക്കൊരു പ്രസിദ്ധനാവണം അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി ആവണം അല്ലെങ്കിൽ ഷോർട്ട് കട്ട് സെലിബ്രിറ്റി ആവണം എന്നുള്ള ചിന്തയിലാണെന്ന് വരുന്നത്.
എനിക്ക് രണ്ടുപേരും തിരിച്ചറിയണം. ആ
അതിനുള്ള ഒരുപാട് മാർഗ്ഗങ്ങൾ ഇന്നുണ്ട്. ഈ പറഞ്ഞ ഒരുപാട് സോഷ്യൽ മീഡിയാസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ,
പലരും നല്ല നടനോ നടിയോ ആകാൻ ശ്രമിക്കുന്നതായിട്ട് തോന്നിയിട്ടില്ല. അങ്ങനെ ഒരു ശ്രമം എല്ലാ ആൾക്കാരുടെ ഭാഗത്തുനിന്നും പുതിയതായിട്ട് വരുന്ന ആൾക്കാരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണം. ഇതൊരു ഈസി ആയിട്ടുള്ള ജോലിയല്ല, ഇതൊരുപാട് പ്രയാസമുള്ള ജോലിയാണ്. ഞാൻ അഭിനയിച്ച് ഞാൻ രണ്ടായിരത്തി അഞ്ചിലാണ് എൻ്റെ ആദ്യത്തെ സിനിമ യൂത്ത് ഫെസ്റ്റിവൽ ഇറങ്ങുന്നത്, ടൂ തൗസൻഡ് ഫൈവില്.
ആ
ഞാൻ അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്നില് കെ കെ രാജീവിൻ്റെ കഥയിലെ രാജകുമാരി എന്നൊരു സീരിയൽ ലഭിച്ചു. ഞാനും സുരഭിയൊക്കെയാണ് അതിൽ അഭിനയിച്ച്. ഈ ആ സീരിയൽ അഭിനയിക്കുമ്പോഴാണ് എൻ്റെ ഉള്ളിൽ എനിക്ക് ഞാനൊരു ഓ എനിക്കൊരു ആക്ടർ എന്നൊരു കോൺഫിഡൻ്റ് ഉണ്ടായത് കോൺഫിഡൻസ് ഉണ്ടായത്.
എന്നെ കൊണ്ട് പറ്റും. ആ
പക്ഷെ അത്രയും നാളും ആൾക്കാരും ഞാൻ മോശമാണെന്ന് പറഞ്ഞില്ല, അതെൻ്റെ മിടുക്ക്.
അതെ, ഞാൻ തെളിയിച്ചു.
പക്ഷെ എൻ്റെ എൻ്റെ ഉള്ളിലറിയാമല്ലോ, നമുക്ക് നമ്മുടെ ഉള്ളിലറിയാം നമ്മൾ എത്രമാത്രം നമുക്കിത് നമ്മൾ നീന്തലറിയാത്ത ഒരാൾ വെള്ളത്തിലെടുത്തിട്ട് നമ്മൾ കൈയും കാലിട്ടടിച്ച് ജീവിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞ പോലെയാണ് ഞാൻ നടനായത്. കാരണം നമുക്കിത് അറിയില്ല.
അതെ,
അപ്പോൾ പക്ഷേ എനിക്കൊരു അഞ്ചോ ആറോ വർഷം എടുത്തു ആസ് ആൻ ആക്ടർ എനിക്കൊരു ആക്ടർ എന്നൊരു കോൺഫിഡൻസ് എൻ്റെ ഉള്ളിലുണ്ടാവാൻ. പക്ഷേ അത് അത്രയും കാലം പൊതുസമൂഹത്തിനെ കാണിക്കാതിരുന്നത് എൻ്റെ മിടുക്കെന്നേ ഞാൻ പറയത്തുള്ളൂ. അല്ലാതെ അപ്പോൾ ആ ഒരു തിരിച്ചറിവ് നമുക്ക് വേണം.
തീർച്ചയായിട്ടും സ്വയം വിലയിരുത്തുമായിരുന്നല്ലേ?
നമ്മളെത്ര നമ്മൾ തീർച്ചയായിട്ടും മറ്റൊരാളല്ല, നമ്മളെ നമ്മൾ സ്വയം വിലയിരുത്തുകയും എനിക്ക് എൻ്റെ പോരായ്മകളും അല്ലെങ്കിൽ എൻ്റെ നെഗറ്റീവ്സും എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ട് അത് റെക്ടിഫൈ ചെയ്തിട്ട് I want to become a good actor എന്നൊരു തോട്ട് പ്രോസസ്സിലേക്ക് പുതിയ ആൾക്കാരെല്ലാവരും വരണം. അല്ലെങ്കിൽ I want to become a star എന്നൊരു ചിന്തയല്ല വേണ്ടത്, I want to become a good actor എന്നുള്ളൊരു ചിന്തയിൽ വരുന്ന വരണം എന്നുള്ളതാണ് എനിക്ക് പുതുതായിട്ട് വരാനുള്ള ആൾക്കാരോട് പറയാനുള്ളത്.
ഈ നിങ്ങളൊരു നടനാകണമെന്ന് ആഗ്രഹിച്ച ആഗ്രഹം മാത്രം പോലെ കഷ്ടപ്പാടും വേണം,
നമ്മൾ പരിശ്രമിക്കണം, നമ്മളത് പഠിക്കാൻ ശ്രമിക്കണം. നമ്മൾ ഏത് മേഖലയിലാണെങ്കിലും ഈ പറഞ്ഞ പോലെ നമ്മളത് പഠിച്ചാൽ മാത്രമേ നമുക്ക് അതിലേക്ക് എത്തത്തുള്ളൂ. ഇത് ദൂരെ നോക്കുമ്പോഴത്തേക്കും വളരെ എളുപ്പമുള്ളൊരു കാര്യമാണ്.
മുന്നേറാൻ പറ്റൂ. അതെ
പക്ഷേ ഇതിൻ്റെയും ഒരു ഒരു എന്താ അതിൻ്റെ ഇതിൻ്റെ ഒരു ഗ്രാമറൊക്കെ നമ്മളൊന്ന് ഇപ്പം എന്നെ ഇപ്പം നാളെ നാടകത്തിൽ അഭിനയിക്കാൻ വിളിച്ചാൽ ഞാനൊരു അട്ടർ ഫെയിലിയർ ആയിരിക്കും, അല്ലെങ്കിൽ എന്നെ നാളെ ഒരു റെക്കോർഡഡ് സ്കിറ്റിൽ അഭിനയിക്കാൻ വിളിച്ചാൽ ഞാനൊരു ടോട്ടൽ ഫെയിലിയർ ആയിരിക്കും എന്നുള്ള തിരിച്ചറിവ് എനിക്കുണ്ട്. പക്ഷേ ഞാനത് പോകണമെങ്കിൽ എനിക്ക് ഈ സ്ക്രീൻ ആക്ടിങ് അറിയത്തുള്ളൂ.
അതെ,
എനിക്കൊരു സ്റ്റേജിന് അഭിനയിക്കാൻ അറിയില്ല. എനിക്ക് സ്റ്റേജിലൊരു ഷോ ഹോസ്റ്റ് ചെയ്യാൻ അറിയാമായിരിക്കും, പക്ഷേ എനിക്ക് സ്റ്റേജിൽ അഭിനയിക്കാൻ അറിയില്ല. അപ്പോൾ ഞാൻ അങ്ങനെ പോകണമെങ്കിൽ ഞാൻ ഇത്രയും നാൾ സിനിമയിൽ അഭിനയിച്ചു അല്ലെങ്കിൽ സീരിയലിൽ അഭിനയിച്ചു എന്ന് പറഞ്ഞാൽ പോലും നാടകത്തിൻ്റെ ഗ്രാമറോ അല്ലെങ്കിൽ ഒരു സ്കിറ്റിൻ്റെ ഗ്രാമറോ ഞാൻ പഠിച്ചാൽ മാത്രമേ എനിക്കവിടെ എക്സൽ ചെയ്യാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും.
So I should realise the fact. അപ്പം ഞാനത് തിരിച്ചറിഞ്ഞിട്ട് പോകണം. ആ തിരിച്ചറിവ് വരുന്ന എല്ലാ ആൾക്കാർക്കും ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്കെല്ലാം നല്ല നടന്മാരും നടിമാരും ആവാൻ സാധിക്കും.
ഈ ചിരിച്ചിരിക്കുന്ന മുഖത്തിന്റെ പിന്നിൽ ഒരു സങ്കടം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞ എന്ത് പറയും?
ഇല്ലില്ല ഇല്ല, ഈ സങ്കടമൊന്നുമില്ല.
എന്നാലും പലയിടങ്ങളിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടോ?
ഇല്ലില്ല ഇല്ല, എനിക്ക് അങ്ങനത്തെ ഒരു തരത്തിലുള്ള ഒഴിവാക്കപ്പെടലുകളും എൻ്റെ എനിക്ക് പ്രത്യക്ഷത്തിലുണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
ഇല്ലില്ല ഇല്ല.
ഈ പഠി
എനിക്ക് എനിക്ക് ചില നമ്മൾ ഉദ്ദേശിക്കുന്ന പല പ്രോജക്റ്റുകളും സംഭവിക്കാതെ പോയതിനകത്ത് നമ്മൾ അയ്യോ അങ്ങനെ സംഭവിച്ചില്ലല്ലോ എന്ന് പറയും.
ആ
അല്ലാതെ എനിക്കങ്ങനെ ഒഴിവാക്കലുകളോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും എനിക്ക് ഇതുവരെ നേരിട്ടിട്ടില്ല.
നേരിട്ടില്ല. ഈ ആദ്യ സീരിയലുകൾ സിനിമകളിലൊക്കെ വരുന്ന സമയത്ത് ചിന്തിച്ചിരുന്നോ ഞാൻ ഇങ്ങനെ ഒരു പൊസിഷനിലെത്തും, അല്ലെങ്കിൽ അന്ന് എൻ്റെ ഹാർഡ് വർക്ക് എന്നെ ഇവിടെ നിലനിർത്തിയെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, ഞാൻ അങ്ങനെ ചിന്തിച്ചിരുന്നില്ല. കാരണം ഞാൻ വിദേശത്തൊരു ഒരു വലിയ ഒരു സ്ഥാപനത്തിൽ വലിയ ജോലിയൊക്കെ ഉണ്ടായിരുന്ന ഒരാളാണ്. അവിടുന്ന് യാദൃശ്ചികമായിട്ട് ഇടയ്ക്ക് ജോലിയൊക്കെ രാജിവെച്ച് അഭിനയിക്കാമെന്നാണ് വന്നു കഴിഞ്ഞപ്പം ആദ്യത്തെ സിനിമ വലിയ ഹിറ്റായിരുന്നില്ല, യൂത്ത് ഫെസ്റ്റിവലായിരുന്നു. ഒരുപാട് യങ്സ്റ്റേഴ്സിൻ്റെ സിനിമകൾ വന്ന സമയത്താണ് ഒത്തിരി പുതിയ നടന്മാർ മലയാളത്തിലെത്തി. പൃഥ്വിരാജ്, ഇന്ദ്രജിത്ത്, ജയസൂര്യ, നരേൻ, ഇങ്ങനെ കുറേ ആൾക്കാർ വന്ന സമയത്താണ് ആ ശരി അപ്പം ഞാനും അഭി പക്ഷേ ഞാൻ വന്ന സമയപ്പോഴത്തേക്ക് ഈ ഒരു ആ സമയത്തൊരു ന്യൂജൻ സിനിമകളുടെ എല്ലാം ഒരു പുഷ്കലകാലം കഴിഞ്ഞ സമയമായിരുന്നു. അങ്ങനെ വന്നുകൊണ്ടായിരിക്കാം നമ്മുടെ സിനിമയും അത്ര ശ്രദ്ധിക്കപ്പെട്ടില്ല. വീണ്ടും സിനിമകളെല്ലാം തിരിച്ച് മമ്മൂക്കയിലേക്കും ലാലേട്ടനിലേക്കും പോയി. ഞാനിങ്ങനെ തസ്കരവീര സിനിമയിൽ അഭിനയിക്കുന്നു. അപ്പം അത്തരം സിനിമകൾ നമ്മൾ it's A mass star മൂവിയാണ്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഞാൻ ഈ ഒരു ജോലി രാജിവെച്ച് വരുമ്പോൾ എനിക്ക് അത്രയെങ്കിലും പണം ഇവിടെ ഉണ്ടാക്കണ്ടേ, അല്ലെങ്കിൽ എനിക്ക് എന്നോട് ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റില്ലല്ലോ.
തീർച്ചയായിട്ടും. അന്ന് എന്ത് സാലറി ഉണ്ടായിരുന്നു?
അത് ഞാൻ പുറത്തു പുറത്ത് എനിക്ക് നല്ല സാലറിയൊക്കെ ഉണ്ടായിരുന്നു, അത് മോശമല്ലേ.
എന്നാലും ഒരു ഒരു ലക്ഷം.
ആ ഒരു ലക്ഷത്തിനൊക്കെ മേലെ എനിക്ക് ശമ്പളം ആ സമയത്തുണ്ടായിരുന്നു.
ഏത് വർഷം?
ഞാൻ അഭിനയിക്കുന്നത് രണ്ടായിരത്തി അഞ്ചിലാണ് എൻ്റെ ആദ്യത്തെ സിനിമ വരുന്നത്, ടൂ തൗസൻഡ് ഫൈവിലാണ്.
ഓ, എക്സ്ക്ലൂസീവ് കേട്ടോ. രണ്ടായിരത്തി അഞ്ചിൽ ഒരു ലക്ഷം എന്നൊക്കെ പറഞ്ഞ
ടൂ തൗസൻഡ് ഫൈവിൽ ടൂ തൗസൻഡ് ഫൈവിലാണ് ഞാൻ അഭിനയിക്കാൻ വരുന്നത്. അപ്പം അന്നതൊരു വലിയ സംഖ്യയാണ് ഈ പറഞ്ഞ പോലെ അത്രയും തുക എന്ന് പറയുന്നത് വലിയ. അപ്പം ഞാൻ അത്രയെങ്കിലും പണം ഇവിടെ ഉണ്ടാക്കിയില്ലെങ്കിൽ എനിക്ക് എന്നോട് നീതി കാണിക്കാൻ പറ്റില്ലല്ലോ. ആ സമയത്ത് നോക്കുമ്പോൾ സിനിമകൾ പിന്നീട് സംഭവിക്കുന്നില്ല.
തീർച്ചയായിട്ടും.
എല്ലാവരും പറയും സീരിയൽ അഭിനയിച്ചാൽ സിനിമ കിട്ടില്ല എന്ന് പറയും. പക്ഷേ ഞാനൊരു സീരിയൽ കമ്മിറ്റ് ചെയ്തു. മന്ത്രകോടി എന്ന് പറഞ്ഞിട്ടൊരു സീരിയലാണ്, ഡയറക്ടർ എം നസീറിൻ്റെ സീരിയലായിരുന്നു, ഏഷ്യാനെറ്റ് ടെലികാസ്റ്റ് ചെയ്തു. ഇതാണ് എൻ്റെ ആദ്യത്തെ സീരിയൽ. അതൊരു സൂപ്പർ ഡൂപ്പർ ഹിറ്റ് സീരിയലായിരുന്നു. പക്ഷേ ഞാൻ ഈ ഒരു സീരിയൽ കമ്മിറ്റ് ചെയ്ത് ഒരു പത്തോ മുപ്പതോ എപ്പിസോഡ് പോകുമ്പോഴത്തേക്കും എന്നെ ചിലപ്പോൾ മൂന്ന് ലക്ഷം പേര് തിരിച്ചറിയുന്ന ഒരു വലിയ ഒരു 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 അറീനയിലേക്ക് എനിക്ക് എത്താൻ പറ്റി. ഓഫ് കോഴ്സ് അതുപോലെ തന്നെ ഞാൻ ഒരുപാട് ഷോസ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഇവൻറ്റുകൾ, ഒരുപാട് അവാർഡ് നൈറ്റ്സും ഈ ഷോയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ television is a very good platform, എനിക്കൊരു നല്ല പ്ലാറ്റ്ഫോമായിരുന്നു. അതുകൊണ്ട് എനിക്ക് ടെലിവിഷനെ പറ്റിയിട്ട് എപ്പോഴും നല്ലതേ പറയാറുള്ളൂ, റിഗ്രറ്റ്സ് ഒന്നുമില്ല.
കിഷോർ സത്യൻ എന്ന വ്യക്തിയെ ആളുകളിലേക്ക് ഏറ്റവും കൂടുതൽ എത്തിച്ചത് ഏത് സീരിയലായിരുന്നു, അല്ലെങ്കിൽ ഏത് കഥാപാത്രമായിരുന്നു?
അല്ല, എൻ്റെ ഈ മന്ത്രകോടി എന്ന് പറഞ്ഞ ആദ്യത്തെ സീരിയൽ ഒരു വലിയ ഹിറ്റ് സീരിയലായിരുന്നു. ഞാൻ അതിനുശേഷം
ആ കറുത്തമുത്ത് ഒരു ഗുണം ചെയ്തില്ലേ?
കറുത്തമുത്ത് അല്ലല്ല, അതൊക്കെ ഞാൻ ഓൾറെഡി എസ്റ്റാബ്ലിഷ് ചെയ്ത് അത് ഏഷ്യാനെറ്റിലായതുകൊണ്ടാണ് നിങ്ങൾ ശ്രദ്ധിക്കപ്പെടുന്നത്. ഞാൻ അതിന് മുൻപ് നല്ല സീരിയലുകൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ഞാൻ ജി എസ് വിജയൻ ഡയറക്ട് ചെയ്തത് ഓഫീസർ എന്നൊരു സീരിയൽ അമൃതയെ ചെയ്തിട്ടുണ്ട്. അതൊരു ഇൻവെസ്റ്റിഗേഷൻ സീരിയലായിരുന്നു. എനിക്കൊന്ന് പണ്ട് സിദ്ദിഖയൊക്കെ ചെയ്ത ബ്ലാക്ക് ആൻഡ് വൈറ്റിന് ശേഷം ഇതുപോലെ സീരിയൽ വന്നിട്ടില്ല. പക്ഷേ അത് അമൃതയിലായതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ഇന്നത് ഗ്ലോറിഫൈ ചെയ്യപ്പെടാത്തത്.
ആ ആളുകളിലേക്ക് ആ
ഞാൻ അതിനുശേഷം ചെയ്ത എൻ്റെ ഏറ്റവും നല്ല സീരിയൽ ഞാൻ വിശ്വസിക്കുന്നത് മലയാള മനോരമയുടെ മഴവിൽ മനോരമ തുടങ്ങിയ സമയത്ത് അതിൽ ആദ്യത്തെ നാല് സീരിയലുകളിൽ ഒന്ന് ശ്രീ കെ കെ രാജീവ് സംവിധാനം ചെയ്ത കഥയിലെ രാജകുമാരിയായിരുന്നു.
ആ
അതിൽ ഞാനായിരുന്നു നായകനായിട്ട് അഭിനയിച്ചത്. സുരഭി അതിനകത്താണ് ഒരു വലിയ ക്യാരക്ടർ ടെലിവിഷനിൽ ചെയ്യുന്നത്, ലീന എന്ന് പറഞ്ഞൊരു. അത് ഒരു ആക്ടർ എന്നുള്ളതിൽ എനിക്കൊരുപാട് എക്സൽ ചെയ്ത ഒരു ഇതാണ്. ഇപ്പോൾ കറുത്തമുത്തിലേക്ക് വരുമ്പോഴേക്കും കറുത്തമുത്ത് ഒരു ഏഷ്യാനെറ്റ് എന്നൊരു പ്ലാറ്റ്ഫോമിൻ്റെ ഒരു ഒരു വലിപ്പം കൊണ്ടാണ് നമ്മളത് ഗ്ലോറിഫൈ ചെയ്യപ്പെടുന്നത്.
അതെ, ഒരു ഹൈപ്പ്. ആ
അപ്പം ഞാൻ ഈ ഈ പറഞ്ഞ ഓഫീസറായാലും കഥയിലെ രാജകുമാരിയായാലും കറുത്തമുത്തായാലും ഞാൻ അതിനുശേഷം അമൃതയിൽ ക്ഷണപ്രഭാ ചഞ്ചലം എന്ന് പറഞ്ഞാൽ എഴുപത്തഞ്ച് എപ്പിസോഡ് ഒരു മെഗാ സീരിയൽ ചെയ്തിരുന്നു. വിഖ്യാത നോവലിസ്റ്റ് കെ സുരേന്ദ്രൻ ഒരു നോവലാണ്. അതിന് ഒരുപാട് അവാർഡ്സ് കിട്ടി. അപ്പോൾ അതും ഞാൻ ട്രഷർ ചെയ്യുന്നൊരു പ്രോജക്റ്റാണ്. നമ്മൾ ഈ കൊമേഴ്ഷ്യലി ഓടുന്നത് മാത്രമല്ല, അപ്പം നമ്മുടെ നല്ല പ്രോജക്റ്റുകൾ. അതിനുശേഷം സൂര്യ ടി വിയിൽ ഞാൻ സ്വന്തം സുജാത സൂര്യ ടി വിയിൽ ഒരുപാട് ഒരു വലിയ മാറ്റങ്ങൾക്ക് വഴിതെളിച്ചൊരു സീരിയലാണ്.
സീരിയലാണ്.
ഒരുപാട് ഡബ്ബിംഗ് സീരിയൽ നടന്ന സമയത്ത് വീണ്ടും മലയാള സീരിയൽ വരികയും അതിൽ ഏറ്റവും പോപ്പുലറായിട്ട് ഇന്നത്തെ സൂര്യയിലേക്ക് സൂര്യയുടെ ഒരു ഒരു സീരിയലുകളുടെ പോപ്പുലാരിറ്റിയിലേക്ക് എത്തിച്ചത് അൻസാർ ഖാൻ സംവിധാനം ചെയ്ത സ്വന്തം സുജാത കോവിഡ് സമയത്താണ് ഞാനും ചന്ദ്ര ലക്ഷ്മണൊക്കെ അഭിനയിച്ച സീരിയൽ. അതും നല്ല സീരിയലാണ്.
അപ്പൊ ഏത് മേഖലയിലും ഒരു സിഗ്നേച്ചർ പതിപ്പിച്ചിട്ടുണ്ട്.
അല്ല, ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ ഒരുപാട് സീരിയലുകൾ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഇത്രയും ആസ് ആൻ ആക്ടർ എനിക്ക് എത്രമാത്രം നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന, എനിക്കത് പ്രാധാന്യമുള്ള കഥാപരമായിട്ടുമൊക്കെയുള്ള പ്രോജക്റ്റുകൾ മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. അത്തരം നല്ല പ്രോജക്റ്റുകൾ ദൈവം സഹായിച്ച് കിട്ടുക എന്ന് പറയുന്നത് ഒരു നടൻ്റെ ഭാഗ്യമാണ്.
തീർച്ചയായിട്ടും.
നമ്മളത് തുടരെ തുടരെ ഞാൻ പലപ്പോഴും ഒരു സീരിയൽ കഴിഞ്ഞ് മൂന്ന് കൊല്ലം കഴിഞ്ഞൊക്കെയാണ് സീരിയൽ ചെയ്യുന്നത്. പഠിപ്പിച്ച സീരിയൽ ഇപ്പോഴാണ്. ഈ സൂര്യ ടി വിക്ക് നമ്മളോടുള്ള സ്നേഹം കാരണം അവരൊരു പ്രോജക്റ്റ് അവർക്ക് എന്തോ സൂര്യ ടി വിക്ക് എന്തോ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ അവർ എനിക്ക് കണ്ടിന്യൂസ് പ്രോജക്റ്റ് ഇങ്ങോട്ട് ഓഫർ ചെയ്യുന്നത് കൊണ്ട് അത് നമ്മളുടെ ഒരു സന്തോഷമുള്ള കാര്യമായതുകൊണ്ടാണ് ചെയ്യുന്നത്.
എന്തോ ഇഷ്ടമാണല്ലേ? ആ ആ
അല്ലെ, അത് നല്ല പ്രോജക്റ്റുകളാണ് അവർ വരുന്നത്.
അപ്പം ഇന്ന് സന്തോഷമായിട്ട് മുന്നോട്ട് തുടരുകയാണ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും അതെ അതെ.
ജീവിതത്തിൽ ഏറ്റവും പഠിച്ച വലിയൊരു പാഠം എന്തുമായിരിക്കും?
ജീവിതത്തിൽ നമ്മൾ ഒരുപാട് പാഠങ്ങൾ പഠിച്ചിട്ടുണ്ട്. അത് അവരെ തീർച്ചയായിട്ടും പാഠങ്ങൾ എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ നമ്മൾ ഇന്നും ഓരോ പാഠങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓരോ ദിവസവും ഓരോ പാഠങ്ങളല്ലേ?
അതെല്ലാം
ശരിക്കും എല്ലാവരുടെയും ജീവിതത്തിൽ പാഠങ്ങൾ വേണം അല്ലേ?
പാഠങ്ങൾ ഉണ്ടാവണം. പാഠങ്ങൾ ഉണ്ടാവാൻ നമ്മളത് ആ പാഠത്തിൽ നിന്ന് നമ്മൾ പഠിക്കുകയും വേണം. പാഠങ്ങൾ ഉണ്ടായാൽ മാത്രം പോരാ, ആ പാഠങ്ങളിൽ നിന്ന് നമ്മളോട് പഠിച്ചാൽ ജീവിതം തരക്കേടില്ലാതെ പോകും.
പഠിക്കുകയും വേണം. അത് വലിയൊരു ഉപകാരം. അതെ
പിന്നെ ചില സമയത്ത് നമ്മൾ പാഠങ്ങൾ പഠിക്കില്ല. ചിലപ്പോൾ നമ്മൾ വൈകാരികമായിട്ടുള്ള ചില കാര്യങ്ങളാണ്, ചിലപ്പോൾ നമ്മളതിൽ നിന്ന് ഒരു പാഠത്തിൽ നിന്ന് പാഠങ്ങൾ പഠിക്കണമെന്നില്ല.
അതെ.
ബട്ട് പാഠങ്ങളുണ്ടാവണം. പാഠങ്ങളിൽ നമ്മൾ പാഠം പഠിച്ചാൽ നന്നായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും.
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണോ?
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നതൊന്നുമല്ല, എന്നെ ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്. എൻ്റെ ആദ്യത്തെ സിനിമയിൽ എനിക്ക് വേഷം തന്ന എന്നെ എന്നെ കൊണ്ടുവന്ന എൻ്റെ ഗുരുനാഥൻ ജോസ് തോമസ്. ജോസ് ചേട്ടൻ ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വരില്ല, എനിക്ക് വരാൻ പറ്റില്ല. അല്ലെങ്കിൽ എനിക്ക് വേണ്ടിയിട്ട് കഥകളുണ്ടാക്കിയ ഓരോ എഴുത്തുകാരും, എനിക്ക് വേണ്ടി സീരിയലുകൾ സംവിധാനം ചെയ്ത ഓരോ സീരിയലുകാരും, എന്നെ സിനിമയിൽ അഭിനയിപ്പിച്ച ഓരോ സംവിധായകരും, എനിക്ക് കഥകൾ എഴുതിയ ഓരോ സംവി ഓരോ എഴുത്തുകാരും, അവരുടെ എല്ലാം പിന്തുണയോട് കൂടിയിട്ടാണ്. അല്ലാതെ ഞാൻ ഒറ്റയ്ക്ക് വഴിതെളിച്ച് വന്നവനുമല്ല, വഴി ഒറ്റയ്ക്ക് വഴി വെട്ടിയിട്ട് വരാൻ എനിക്ക് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നുമില്ല. അപ്പം ഞാൻ ഏറ്റവും ഞാൻ ഇപ്പം ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സിറ്റി ഓഫ് ഗോഡ് എന്നൊരു ഒരു പടം ഞാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഏറ്റവും നല്ല മൂവിയിലെ ക്യാരക്ടേഴ്സ് ഒന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം അങ്ങനെ അതൊക്കെ അതൊരു അതൊരു ഒരു ഡയറക്ടർ എടുക്കുന്ന റിസ്ക്കാണ്, മനസ്സിലായില്ലേ?
തീർച്ചയായിട്ടും
അപ്പം നമ്മളൊരു
ആ വിശ്വസിച്ച് ഏൽപ്പിക്കുന്നതല്ലേ?
ഇപ്പം എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു രൂപം എന്ന് പറയുന്നത് എപ്പോഴും ഈ പറഞ്ഞ ഒരു എന്താ ഒരു വളരെ സദ്ഗുണ സമ്പന്നനാണ് ചേട്ടൻ, പോലീസ് ഓഫീസർ, വക്കീൽ എന്നൊക്കെ പറഞ്ഞ് കൺസീവ് ചെയ്യും. പക്ഷേ ലിജോ എന്നെ ആ പടത്തിൽ കൺസീവ് ചെയ്തത് വളരെ ഒരു ഒരു എന്താ പറയുക, വളരെ മോശപ്പെട്ട ജീവിത രീതി പിന്തുടരുന്ന ഒരു കള്ളുകുടിയിലെ ഒരാളാണ്. അപ്പം എൻ്റെ ഒരു രൂപത്തിന് പെട്ടെന്നുള്ള എന്നെ അങ്ങനെ കൺസീവ് ചെയ്യാറില്ല. അപ്പോൾ ഒരു സംവിധായകൻ നമ്മളെ മാറി ചിന്തിക്കുന്നിടത്താണ് ഒരു ആക്ടർക്ക് ഒരുപാട് ഗുണമുണ്ടാകുന്നത്. അപ്പം അങ്ങനെ എനിക്ക് ഉണ്ടായൊരു ഗുണമാണ്. അപ്പം അങ്ങനെ ഞാൻ പറയാം, അതൊരു ഒരു ഒരു എഴുത്തുകാരൻ എഴുതുകയും ഒരു സംവിധായകൻ അത് എന്നെപ്പറ്റി ചിന്തിക്കുകയും ചെയ്തുകൊണ്ടാണ്, അല്ലാതെ ഞാൻ ഒറ്റയ്ക്ക് വഴി വെട്ടിയതുകൊണ്ടല്ല. പലരും വെട്ടിയ വഴികളിലൂടെ എനിക്കും നടക്കാൻ സാധിച്ചത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചിരിക്കുന്നത്.
ആ അടിപൊളി.
അല്ല, എൻ്റെ ഒരു വഴിയോ വെട്ടലൊന്നും ഇല്ല അതിനകത്ത്.
ചെയ്ത ക്യാരക്ടറെല്ലാം ഇഷ്ടമാണെന്ന് പറഞ്ഞല്ലോ, ഇനിയും ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു റോൾ എന്തായിരിക്കും?
ആ അങ്ങനെ ആഗ്രഹിക്കുന്ന പ്രത്യേക
എന്നാലും നമുക്ക് മനസ്സിൽ ഒരു ആഗ്രഹം കാണുമല്ലോ.
ഇല്ല, എനിക്ക് ഫ്രാങ്ക്ലി സ്പീക്കിംഗ് അങ്ങനത്തെ ആഗ്രഹങ്ങളൊന്നുമില്ല. എന്നെ സംബന്ധിച്ച് ഒരു ആക്ടർ എന്നുള്ള നിലയിൽ എനിക്ക് ഒരുപാട് എക്സൽ ചെയ്യാൻ പറ്റുന്ന തരം കഥാപാത്രങ്ങൾ അത് ഏതായാലും ലഭിക്കണം എന്നുള്ളതേ ഉള്ളൂ.
അതാണ് എൻ്റെ ആഗ്രഹം.
അത് ഇന്നൊരു പെർട്ടിക്കുലർ ക്യാരക്ടർ എന്നൊന്നുമില്ല. ബട്ട് ചെയ്യുന്ന കഥാപാത്രങ്ങളിൽ നാളെ ഈ പറഞ്ഞ ജീവിതം എന്ന് പറയുന്നൊരു പുസ്തകമാണ്. ഈ പുസ്തകം നമ്മളിങ്ങനെ മറിഞ്ഞ് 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 പോവും.
ഒരു സ്കോപ്പ് കൊടുക്കത്തില്ല നമ്മൾ.
ആ ഇല്ല. അപ്പം നമ്മൾ ആ പുസ്തകം പലരും നാളെ വായിച്ചേക്കാം. സിനിമ എന്ന് പറയുന്ന പുസ്തകം നാളെ പലരും വായിച്ചേക്കാം. ആ പുസ്തകം വായിച്ചു വരുമ്പോൾ അവിടെ ഏതെങ്കിലും ഒരു പേപ്പർ റൈഡർ ഇരിക്കുന്നത് kishore sathya എന്നൊരു പേപ്പർ റൈഡറായിട്ട് എൻ്റെ ഒരു പേരൂടെ അവിടെ ഉണ്ടായിരിക്കണം എന്നുള്ളത് മാത്രമേ എൻ്റെ ആഗ്രഹമുള്ളൂ.
തീർച്ചയായിട്ടും. ആ അടിപൊളി. അതാണ് എൻ്റെ സന്തോഷം, എൻ്റെ വിജയം.
അതാണ് എൻ്റെ സന്തോഷം.
ഇപ്പം പുറത്തിറങ്ങുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ തിരിച്ചറിയും. അപ്പൊ ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടോ സീരിയലിലെ ക്യാരക്ടറാണോ റിയൽ ലൈഫിൽ നിന്നൊക്കെ?
ആൾക്കാർ തിരിച്ചു
അല്ല, അങ്ങനെ കണ്ട് തിരിച്ചറിഞ്ഞിട്ടുണ്ട്?
ഇല്ല, നമ്മൾ സി ഇല്ല ഇല്ല സീരിയലുകൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കാഴ്ചക്കാർ ടെലിവിഷൻ കഥാപാത്രങ്ങളോട് വളരെയധികം ആത്മബന്ധത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് അവർക്ക് കഥാപാത്രമായിട്ട് മാത്രമേ പലപ്പോഴും നമ്മളെ കാണാൻ പറ്റത്തുള്ളൂ.
തീർച്ചയായിട്ടും.
kishore sathya എന്നുള്ള ഇൻഡിവിജ്വൽ ഉപരിയായിട്ട് ഞാൻ ചെയ്തൊരു ക്യാരക്ടറിൻ്റെ പേരിലായിരിക്കും പലപ്പോഴും എന്നെ വിളിക്കുന്നത്.
അപ്പം ഒരുപാട് നേരം നമ്മോട് സംസാരിച്ചു.
സന്തോഷം. Thank you so much.
ഇനിയും മുന്നോട്ടുള്ള ജീവിതത്തിലും എല്ലാ ഉയർച്ചകളും ഉണ്ടാകട്ടെ. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് thank you so much.
Thank you. ഞാനൊരു പുതിയ പ്രോജക്റ്റ് സൂര്യ ടി വിക്ക് വേണ്ടിയിട്ട് നമ്മൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. സ്വർഗവാതിൽ പക്ഷി എന്നാണ്. വളരെ വിഖ്യാത ടെലിവിഷൻ സംവിധായകനായ ശ്രീ വയലാർ മാധവൻകുട്ടിയാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് പുതുമകളൊക്കെയുള്ള, ഒരുപാട് കാലമായിട്ട് നമ്മൾ കണ്ട് ശീലിക്കാത്ത ചില പ്രത്യേകതകളൊക്കെ ചേർത്ത വളരെ രസകരമായ ഒരു കുടുംബകഥയുമായിട്ടാണ് ഞങ്ങൾ സ്വർഗവാതിൽ പക്ഷിയുമായിട്ട് വരുന്നത്. ഇതുവരെ ഓരോ കലാകാരനെയും കലാകാരിയെയും പ്രോത്സാഹിപ്പിച്ച നിങ്ങൾക്കും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഞങ്ങളുടെ പുതിയ പ്രോജക്റ്റിനും പിന്തുണയുണ്ടാവണം. നിങ്ങളുടെ പിന്തുണ ആഗ്രഹിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ആ ഒരു പ്രതീക്ഷയോടെ, ആ ഒരു വിശ്വാസത്തോടെ നമുക്ക് വീണ്ടും സ്വർഗവാതിൽ പക്ഷിയുമായിട്ട് കാണാം. Thank you so much.
Thank you so much.
Thank you.